കപട ആത്മീയതയുടെ ആൾരൂപങ്ങൾ. ദൈവവേലയ്ക്ക് എന്ന പേരിൽ ക്രിസോസ്റ്റം തിരുമേനിയുടെ കാലത്ത് വൈദികനാവാൻ ശ്രമിച്ചുവെങ്കിലും സഭയുടെ സ്പോൺസർഷിപ്പിൽ പഠിക്കുവാൻ പറ്റിയില്ല. പിന്നെ പ്രൈവറ്റായി BD പഠനം. കുറച്ചു വർഷം കഴിഞ്ഞ് മാർത്തോമാ സഭയിൽ വൈദികനായി. വളരെ എടുത്തു പറയേണ്ട അനേകം പ്രത്യേകതകളുണ്ട് നമ്മുടെ കഥാനായകനായ ഈ കുപ്പായക്കാരനായ പട്ടക്കാരന്. ഏതു പള്ളിയിൽ വികാരിയായിരുന്നാലും നിർമ്മാണ പ്രവർത്തനമുണ്ടോ, ഓപ്പൺ കൊട്ടേഷൻ തന്നെ വേണം. ലഭിച്ച കൊട്ടേഷൻ നോക്കി കൊട്ടേഷൻ തന്ന കോൺട്രാക്ടറുമായി തനിക്ക് ലഭിക്കേണ്ട കമ്മീഷൻ തുക പറഞ്ഞ് ഉറപ്പിക്കുക. പിന്നീട് പണി അയാൾക്ക് തന്നെ നൽകുക. ഇതാണ് സ്ഥിരം കലാപരിപാടി. ചെല്ലുന്ന ഇടവകളിലൊക്കെ ഗ്രൂപ്പുണ്ടാക്കും. ഗ്രൂപ്പിസമാണ് ഇദ്ദേഹത്തിൻ്റെ പ്രവർത്തന ആയുധം. ഇടവകയെ ഗ്രൂപ്പുകളായി ഭിന്നിപ്പിച്ച് തനിക്കുള്ളതെല്ലാം അടിച്ചുമാറ്റിയെടുക്കുവാൻ തന്ത്രം മെനയുന്ന കുബുദ്ധിക്കാരനായ പട്ടക്കാരൻ. മധ്യപ്രദേശിലെ ഭിലായി മാർത്തോമാ പള്ളി വികാരിയായിരുന്നപ്പോഴും അവിടെയും പള്ളിപ്പണി. അവിടെയും പ്രയോഗിച്ചു ഓപ്പൺ കൊട്ടേഷൻ തന്ത്രം. ലക്ഷങ്ങൾ അടിച്ചുമാറ്റി സ്വന്തമാക്കി. പിന്നീട് നേരെ അണ്ണാനഗറിലേക്ക് 2019 മെയ്യിൽ. അവിടെയും പ്രയോഗിച്ചു ഗ്രൂപ്പിസം. കൊരട്ടൂർ മിഷൻ ഫീൽഡിന് എന്ന പേരിൽ ഇടവക ജനങ്ങളിൽ നിന്നും 5,30,000 രൂപ പിരിച്ചെടുത്തു നൽകിയെന്നാണ് രേഖ. പണം പക്ഷേ എവിടെ പോയി എന്ന് ആർക്കും അറിയില്ല. യാതൊരുവിധ കണക്കുകളും ഈ 5 ലക്ഷത്തിൻ്റെ കാര്യത്തിലില്ല. കൂടാതെ CSR ഫണ്ടിൽ നിന്നും 70 ലക്ഷം ചെലവഴിച്ചതായി കാണുന്നു. പക്ഷേ കണക്കുകളില്ല. ഈ 70 ലക്ഷം എവിടെ ആർക്ക് കൊടുത്തു എന്നത് ഈ കുപ്പായക്കാരനല്ലാതെ വേറെ ആർക്കും ഒന്നും അറിയുകയില്ല. ബഡ്ജറ്റില്ലാതെ പണം ചെലവ് ചെയ്യുന്ന മാന്ത്രിക വിദ്യ നടപ്പിലാക്കുന്ന കുപ്പായക്കാരൻ. ഇന്റേണൽ ഓഡിറ്റ് പോലും നടത്താൻ അനുവദിക്കാതെ, 3 വർഷത്തെ കണക്ക് പോലും പാസാക്കാതെ ഇടവകയെ മൊത്തം കുളമാക്കിയിട്ട് 2022 മെയ്യിൽ കോഴിക്കോട് നഗരത്തിലെ പ്രധാന പള്ളിയിൽ വികാരിയായി ചുമതലയേറ്റു. ദൈവഭാഗ്യമെന്നല്ലാതെ എന്തു പറയാൻ. ഇടവകക്കാർ പള്ളി പണിയാൻ തയ്യാറെടുത്തിരുന്ന സമയത്താണ് നമ്മുടെ കഥാനായകൻ അവിടെ വികാരിയായി ചുമതലയേൽക്കുന്നത്. 200-ഓളം വീട്ടുകാരുള്ള ഇടവക. പുതിയ പള്ളിക്ക് എസ്റ്റിമേറ്റ് 5 കോടി 19 ലക്ഷം. ഇടവക ജനങ്ങൾ പള്ളിപ്പണിയുടെ ചൂടിൽ നിന്നപ്പോൾ, സാമ്പത്തിക പരാധീനതയിലായിരുന്നപ്പോൾ, ആ അവസരത്തിൽ തന്നെ ചാർജ് എടുത്തിട്ട് ഒരു മാസം കഴിയും മുമ്പേ 8 ലക്ഷത്തിലധികം രൂപ മുടക്കി ഇടവകക്കാരെ കൊണ്ട് പുതിയ കാർ വികാരിക്കായി വാങ്ങിപ്പിച്ചു. കാറില്ലാതെ വികാരിക്ക് പിന്നെ എന്താ ഒരു പത്രാസ്? അവിടെയും ഓപ്പൺ കൊട്ടേഷൻ തന്ത്രം തന്നെ എടുത്തു.
5 കോടി 19 ലക്ഷം ഇപ്പോൾ 6.5 കോടി കവിഞ്ഞു. ഇതെന്താ കൊട്ടാര സമുച്ചയമാണോ? അറിഞ്ഞവർ അറിഞ്ഞവർ ചോദിക്കുന്നു. 3 കൊല്ലം വികാരിയായിരുന്ന ഇടവകയുടെ 2019-22 വരെയുള്ള കണക്ക് 2024 ജൂൺ 16-ന് പാസാക്കാൻ അണ്ണാനഗർ മാർത്തോമാ പള്ളിയിൽ ഇടവക സംഘം യോഗം ചേർന്ന് കഴിഞ്ഞിരിക്കുന്നു. കണക്കിൽ മൊത്തം കൃത്രിമത്വം. വെരി റവറൻ ജോർജ് മാത്യു വികാരി ജനറൽ കമ്മീഷനായി എത്തിയെങ്കിലും വശപ്പിശകാകുമെന്ന് മനസ്സിലാക്കി തടിതപ്പി. കമ്മീഷൻ വന്നതിനും പോയതിനും മാത്രം ചെലവ് 1.5 ലക്ഷം രൂപ. വല്ലതും നടന്നോ? അതും ഒന്നും ആയില്ല. കോഴിക്കോടെത്തിയ നമ്മുടെ കഥാനായകൻ ആദ്യം ചെയ്തത് കാര്യവിവരമുള്ള കമ്മിറ്റി അംഗങ്ങളെ തെരഞ്ഞുപിടിച്ച് പണി കൊടുത്തൊഴിവാക്കുക എന്ന തന്ത്രമായിരുന്നു. എന്നിട്ട് തിരുവായ്ക്ക് എതിർവ പറയാത്ത മൂങ്ങാമൂളികളായ കുറച്ചുപേരെ കമ്മിറ്റി അംഗങ്ങളാക്കി മാറ്റി അടിച്ചുമാറ്റൽ നടത്തുന്നു. ലജ്ജയില്ലേ ഈ കുപ്പായധാരിക്ക്? വികാരിയുടെ ഭരണഘടനാ ലംഘനം തുടർക്കഥയായപ്പോൾ, വഴിവിട്ട് നടക്കാത്ത തീരുമാനം മിനിറ്റ്സിലെഴുതിക്കാൻ ശ്രമിച്ചപ്പോൾ ഇടവക സെക്രട്ടറി ദീർഘമായ കാര്യകാരണങ്ങൾ അടങ്ങിയ രാജിക്കത്ത് വികാരിക്ക് നൽകുന്നു. ഭദ്രാസന ബിഷപ്പിനും മാർത്തോമാ മെത്രാപ്പൊലീത്തയ്ക്കും കത്ത് നൽകി. പക്ഷേ തൻ്റെ മൂങ്ങാമൂളികളായ ആൾക്കാരെ കൊണ്ട് നട്ടാക്കുറുക്കാത്ത കള്ളമെഴുതിച്ച് വികാരി സെക്രട്ടറിക്ക് മറുപടി കൊടുത്ത് മാതൃകാ പുരുഷനായി. ഇടവക സെക്രട്ടറിയെ പരീക്ഷീണനാക്കി കടുത്ത വിഷമവൃത്തത്തിലാക്കി രാജിവെപ്പിച്ചത് പോരാഞ്ഞ് രോഗിയാക്കി ആശുപത്രിയിലും കിടത്തി ഈ കുപ്പായക്കാരൻ. ഇപ്പോഴും കേൾക്കുന്നു 7 കോടിയിലും പള്ളിപ്പണി തീരില്ല എന്ന്. എവിടെയൊക്കെ വികാരിയായിരുന്നിട്ടുണ്ടോ അവിടെയൊക്കെ കടുത്ത സാമ്പത്തിക അഴിമതികൾ മാത്രം നടത്തിയിട്ടുള്ള ഈ പ്രൈവറ്റ് ബീഡിക്കാരനായ കുപ്പായക്കാരനെതിരെ എന്തുകൊണ്ട് സഭാ നേതൃത്വം നടപടിയെടുക്കുന്നില്ല? വിശ്വാസികൾ ചോദിക്കുന്നു. സമർപ്പിതരായ വിശ്വാസജനത്തെ വിവിധ ഗ്രൂപ്പുകളാക്കി തമ്മിലടിപ്പിച്ച് തൻ്റെ പാർശ്വവർത്തികളായ മൂങ്ങാമൂളികളെ കൊണ്ട് തൻ്റെ ആജ്ഞകൾ നടപ്പിലാക്കിച്ച് രാജകീയ സുഖത്തിലാറാടുന്ന ഇയാളെപ്പോലുള്ള വികാരി അച്ഛന്മാർ മാർത്തോമാ സഭയ്ക്ക് തന്നെ അപമാനമാണ്. എന്തേ നടപടിയെടുക്കാൻ നേതൃത്വം മടിക്കുന്നു? വിശ്വാസ സമൂഹം ചോദിക്കുന്നു. സാമ്പത്തിക കുറ്റവാളികളായ ഇവരെപ്പോലുള്ളവർ കാരണം വിശ്വാസജനം പള്ളികളിൽ നിന്നും അകന്നുപോകുന്നു എന്ന യാഥാർത്ഥ്യം കണ്ടിട്ടും കണ്ടില്ല എന്ന് നടിക്കുന്ന അനങ്ങാപ്പാറ നയം അവസാനിപ്പിച്ച് വികാരിമാരുടെ കീശ വീർപ്പിക്കാനല്ല പള്ളിപണി എന്ന സന്ദേശം നൽകാൻ സഭാ നേതൃത്വം തയ്യാറാകണം. കുറ്റക്കാർക്കെതിരെ മുഖം നോക്കാതെ നടപടിയെടുക്കുന്ന തിയോഡോഷ്യസ് മാർത്തോമാ മെത്രാപ്പൊലീത്ത ഇക്കാര്യത്തിൽ മൗനം വെടിഞ്ഞ് നടപടി സ്വീകരിക്കണമെന്നാണ് വിശ്വാസികൾ ആവശ്യപ്പെടുന്നത്.
രാജിവെച്ച സെക്രട്ടറിയുടെ രാജിക്കത്തിൽ പറഞ്ഞിരിക്കുന്ന പരാതികൾ അന്വേഷിക്കുവാനെങ്കിലും സന്മനസ്സു കാണിച്ചാൽ അതൊരു നല്ല തീരുമാനമായിരിക്കുമെന്നാണ് വിശ്വാസികൾ അഭിപ്രായപ്പെടുന്നത്. ഇത്രയും കേട്ടുകഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് സ്വാഭാവികമായും തോന്നുന്ന ഒരു സംശയമുണ്ട്. ആരാണ് ഈ ഗ്രൂപ്പിസം നടത്തുന്ന ഓപ്പൺ കൊട്ടേഷന്റെ കാര്യക്കാരനായ കുപ്പായക്കാരനായ പട്ടക്കാരൻ എന്ന്? ഇതിന്റെ ഉത്തരം നിങ്ങൾ ഓരോരുത്തരും സ്വയം കണ്ടെത്തിക്കൊള്ളുക. നിങ്ങൾ ഓരോരുത്തരും അന്വേഷിച്ച് ചെല്ലുമ്പോൾ കണ്ടെത്തുന്ന സത്യങ്ങൾ ഞാൻ പറഞ്ഞതിലും അധികമാകുമെന്നതിൽ സംശയവുമില്ല. ഒരു കാര്യം മാത്രം പറയുന്നു, ഇയാളെപ്പോലുള്ള അഴിമതിക്കാരായ കുപ്പായക്കാരാണ് ആത്മാർത്ഥതയും സമർപ്പണവുമുള്ളവരുടെ പേര് കൂടി നശിപ്പിക്കുന്നത്. കരുതിയിരിക്കുക, ചതിക്കുഴിയിൽ അകപ്പെടാതിരിക്കാൻ എന്നു മാത്രം പറയട്ടെ.